ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് മൂടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, ആ ഒരു അവസ്ഥയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ബസ്സിൻ്റെ ബോർഡ് പോലും വായിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് നിന്ന് ആൾക്കാരോടാണ് ചോദിക്കുന്നത് ഇതെങ്ങോട്ട് പോണ ബസ്സാണെന്ന്. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിയപ്പോഴാണ് എനിക്ക് എന്തായാലും എൻ്റെ കാഴ്ച പോകുന്നതിന് മുന്നേ എനിക്ക് ലോകം കണ്ടേ പറ്റത്തുള്ളൂ എന്നൊരു തീരുമാനം ഞാൻ എടുത്തത്. ഹൈറ്റ് കൂടുന്നതോറും I blindness ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായില്ല. അല്ലാതെ കുറച്ച് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബ്രീത്തിങ് ഇഷ്യൂ, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബേസ് ക്യാമ്പിൽ പോയത് ഇതവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളിമഞ്ചാരയിലെ ടോപ്പിലും ഈ ഉണ്ണിക്കണ്ണൻ കൊണ്ട് തന്നെയാണ് ഞാൻ പോകാൻ പോണത്. കഴിഞ്ഞ വർഷം മെയ്യിൽ ഈ സമയത്ത് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോയിട്ട് വന്നേക്കായിരുന്നു.
ആഹാ, എങ്ങനെയായിരുന്നു yathra?
21 പേരായിരുന്നു ടീമിലുണ്ടായിരുന്നത്. 14 ദിവസത്തെ trucking ആയിരുന്നു. 140 കിലോമീറ്ററോളം ട്രെക്ക് ചെയ്തിട്ടാണ് ബേസ് ക്യാമ്പിലെത്തിയത്.
ഓ, ശരി.
2018 എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പം അതിൽ കണ്ണിനായിരുന്നു ആക്സിഡൻ്റ് ആയിട്ട് വിഷൻ ഒരു 70% പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അടുത്തുള്ളത് മാത്രമേ കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് എനിക്ക് യാത്രയുടെ കണ്ണിൻ്റെ കാഴ്ചയുടെ വില എന്താണ്, എത്രത്തോളം yathra ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയത് ആ സമയത്താണ്. അപ്പോഴാണെങ്കിൽ ഹയസ്റ്റ് കൊടുമുടിയായ എവറസ്റ്റ് എനിക്ക് കാണണം എന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയത്.
അല്ല, ഈ കാഴ്ചയില്ലാത്ത സമയത്ത് എങ്ങനെയാണ് ഈ നമ്മുടെ മുമ്പിൽ മൊത്തം മഞ്ഞല്ലേ?
അതെ, ആ സമയത്ത് എനിക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലാ ആയുർവേദ ഹോസ്പിറ്റലിലെ അരുൺ ജി ദേവ് എന്നുള്ള ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഒരു കണ്ണിൻ്റെ, വലത്തെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും കിട്ടിയായിരുന്നു. ആ ഒരു കണ്ണിൻ്റെ കാഴ്ച കൊണ്ടിട്ടാണ് ഞാൻ ബേസ് ക്യാമ്പിലേക്ക് പോയത്. ഹൈറ്റ് കൂടുന്നതോറും I blindness ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായില്ല. അല്ലാതെ കുറച്ച് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബ്രീത്തിങ് ഇഷ്യൂ, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിട്ടുണ്ട്. africa യുടെ ഹയസ്റ്റ് mountain കിളിമഞ്ചാരയിലേക്കാണ് ഈ ജൂലൈ 8-ാം തീയതി പോവുകയാണ്. അതിനുശേഷം ഇതുപോലെ ഹിമാലയൻ ട്രക്കിങ്ങിന് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ വർഷം തന്നെ എനിക്ക് ഗോമുഖ് തപോവൻ എന്ന് പറഞ്ഞിട്ട് ഗംഗാ നദിയുടെ ഉത്ഭവമുള്ള ഒരു trucking ഉണ്ട്. പിന്നെ കേദാർനാഥിൽ പോകണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ചന്ദ്രശില, ഏറ്റവും ഹയസ്റ്റ് ശിവ ടെമ്പിളുള്ള അവിടെയൊക്കെ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
എല്ലാം ഈ കാഴ്ചയുടെ പ്രശ്നത്തിന് ശേഷമാണല്ലേ?
അതെ, അതുവരെ ഞാൻ വെറും ഒരു ഒതുങ്ങിക്കൂടിയ ഒരു ടൈപ്പായിരുന്നു. ആരോടും അധികം സംസാരിക്കാതെ ഒന്നും ചെയ്യാതെ വീട്, പഠിത്തം അങ്ങനെ മാത്രം ഒതുങ്ങി നിന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു ആക്സിഡൻ്റ് ആണ് എന്നെ ഇത്രയും മാറ്റിയെടുത്തത്.
എന്താ പഠിച്ചേ?
ഞാൻ BBA logistics ആയിരുന്നു.
എവിടെയായിരുന്നു ജോലി?
ബാംഗ്ലൂരിലൊരു ഓൺലൈൻ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബേസ് ക്യാമ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജോബ് റിസൈൻ ചെയ്തതാണ്. പിന്നെ ഇങ്ങനെ trucking ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആണല്ലേ?
ഇപ്പം എനിക്ക് കാഴ്ചശക്തി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഡോക്ടർമാർക്കൊരു കൺഫ്യൂഷനുണ്ട്, ഇത് സ്റ്റേബിൾ ആയിരിക്കോ ഇല്ലയോ എന്ന്. അപ്പം അങ്ങനെ ഒരു ആശങ്ക അവർക്ക് ഉണ്ടാവുന്നതിന് മുന്നേ എനിക്ക് കാണാൻ പറ്റുന്നതൊക്കെ പരമാവധി കണ്ട് തീർക്കണം തന്നെയാണ് ആഗ്രഹം. ഞാൻ എന്തോ
sonu, ഈ ഉണ്ണിക്കണ്ണൻ എപ്പോഴും കൂടെ ഉണ്ടാവും അല്ലേ?
എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ കണ്ണായിട്ട് ഞാൻ കൊണ്ട് നടക്കണ ആളാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ.
അതെന്താ അതിന് ഉള്ള ഒരു ഹിസ്റ്ററി എന്താ, താല്പര്യം എന്താ?
താല്പര്യം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ കണ്ണിന് കാഴ്ച കിട്ടാൻ എന്താണ് ഒരു വഴി തുറന്ന് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അഗസ്ത്യാർകൂടം trucking ആണ് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന സോളോ ട്രിപ്പ്. ആ സമയത്ത് എൻ്റെ കൂടെ വരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കൂടെ കണ്ണൻ വേണമെന്ന് ഒരാഗ്രഹം തോന്നിയിട്ട് അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചെടുത്തതാണ് ഈ ബാഡ്ജ്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ yathra ചെയ്യുമ്പോഴെല്ലാം കണ്ണൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഫസ്റ്റ് ബേസ് ക്യാമ്പിൽ പോയത് ഇതവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളിമഞ്ചാരോയിലെ ടോപ്പിലും ഈ ഉണ്ണിക്കണ്ണൻ കൊണ്ട് തന്നെയാണ് ഞാൻ പോകാൻ പോണത്. കിളിമഞ്ചാരോ ഇപ്പം എൻ്റെ കൂടെ 5 മലയാളികൾ കൂടെ ഉണ്ട്. അല്ലാതെ അവിടുന്ന് 3 പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ 8 പേരടങ്ങുന്ന ഒരു ടീമാണ് ഇപ്രാവശ്യം കിളിമഞ്ചാരോയിലേക്ക് പോകുന്നത്. അത് 7 ദിവസത്തെ trucking ആണ് വരുന്നത്. മച്ചാമേന്ന് പറഞ്ഞിട്ട് റൂട്ടാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
ഇതെങ്ങനെ ചെന്ന് ഇടിക്കുമായിരുന്നു അപകടത്തിൽ? എങ്ങനെയായിരുന്നു?
ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു ഞാൻ. അപ്പോൾ നായ കുറുക്കി ആടിയിട്ട് അങ്ങനെ റോഡിൽ വീണിട്ട് കണ്ണ് രണ്ടും ചെന്നിട്ടാണ് റോഡിൽ ഇടിച്ചത്.
അത് ശരി.
അപ്പം അങ്ങനെ ചതവ് പറ്റിയതാണ്. ഇങ്ങനൊരു അപകടം ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഇത്രയും നാളും എന്തിനാണ് ജീവിച്ചിരുന്നതെന്ന് പോലും എനിക്ക് തോന്നിപ്പോയത്. പക്ഷെ ഉണ്ടായിരുന്നു, വളരെ കുറവായിരുന്നു. നമുക്ക് അടുത്തുള്ള ആൾക്കാരെ മാത്രം കാണാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നു ആ സമയത്ത്.
അമ്മ അച്ഛനെയും പോലും കാണാൻ പറ്റൂല.
വ്യക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു.
എന്തായിരുന്നു ആ സമയത്തുള്ള മാനസികമായ ഫീലിങ്സ് ഒക്കെ?
ഒത്തിരി തകർന്ന് നിൽക്കുകയായിരുന്നു. പക്ഷേ അത് വീട്ടിലെ അച്ഛനെ അമ്മയെ അറിയിക്കാതിരിക്കാൻ കുറേ ഞാൻ ശ്രമിച്ചു. അപ്പം അതൊന്ന് മറച്ചു പിടിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് എനിക്ക് yathra ചെയ്യണം എന്ന് പറഞ്ഞത്. അച്ഛനും അമ്മയും അതിന് ഒരുപാട് സപ്പോർട്ടും ചെയ്തു. നിന്നെക്കൊണ്ട് എന്താ ആഗ്രഹം, നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് ആണെങ്കിലും ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പേടിയില്ല.
വീട്ടുകാരൊക്കെ
അതായത് ഞാൻ പോയാൽ സുരക്ഷിതമായിട്ട് തിരിച്ച് വരും എന്നുള്ളൊരു വിശ്വാസം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇതെവിടെയാ സ്ഥലം? എവിടെയാ?
പത്തനംതിട്ടയിലാണിപ്പോൾ ഞാൻ.
പേരെന്താ sonu?
Sonu Soman.